ഒരു തെളിവും ഹാജരാക്കാൻ കുഴൽനാടന് കഴിഞ്ഞില്ല, പരാതിക്കാരന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഹൈക്കോടതിയും ഈ കേസ് വലിച്ചെറിയുകയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ കുഴൽനാടൻ ചെയ്യേണ്ടിയിരിക്കുന്നത് കോടതിയോടും കേരളത്തിലെ ജനങ്ങളോടും മുഖ്യമന്ത്രിയോടും മുഖ്യമന്ത്രിയുടെ മകളോടും മാപ്പ് പറയണം. അതാണ് ചെയ്യേണ്ടത്. അല്പമെങ്കിലും മനുഷ്യത്വവും വിവേകവും ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. കോപ്പിയടിച്ച് പരീക്ഷ പാസ്സാകുന്നത് പോലെയല്ല കോടതിയും കേസും വാദവും ഒക്കെ. അത് ഇനിയെങ്കിലും കുഴൽനാടൻ മനസ്സിലാക്കണം. കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് എന്തെങ്കിലും പറഞ്ഞ് അഴിമതിയുടെ പശ്ചാത്തലത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല, ഒരു തെളിവും ഹാജരാക്കാനില്ല. ഇതാണ് ഈ കേരളത്തിൽ നടന്നിരിക്കുന്നത്. ഇത് ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയാണ്. നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ബഹുജന സ്വാധീനം, കേരള ഗവൺമെൻറ്റിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ പിന്തുണ, അത് വല്ലാത്ത തോതിൽ യു ഡി എഫിനെ പരിഭ്രാന്തിയിലാക്കി. ആ പരിഭ്രാന്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വൃത്തികെട്ട നിലപാടാണ് ഓരോ കഥാപാത്രങ്ങളെ മുന്നിൽ നിർത്തി യു ഡി എഫ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ യു ഡി എഫ് ആണ്, പ്രതിപക്ഷ നേതാവാണ്. നേരെ നിന്ന് എതിർക്കാൻ കഴിയാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തീർച്ചയായും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കും. കേരളത്തിലെ ജനങ്ങൾ ഇത് സംബന്ധിച്ച് പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വൃത്തികെട്ട പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിയുക. കോൺഗ്രസ്സിന് ഇതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനിയും അവർ നാശത്തിൻ്റെ വഴികളിലേക്കാണ് പോവുക. അവർക്കൊരു പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനോടൊപ്പം തന്നെ യു ഡി എഫിലെ മറ്റ് പാർട്ടികളും ഇത്തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു തെളിവുമില്ല, ഒരു വസ്തുതകളുമില്ല, ഒരു യാഥാർത്ഥ്യവുമില്ല. ഒരു ശല്യക്കാരനായ വ്യവഹാരി എന്ന പേരിൽ കോടതി ശാസിക്കണം ഈ കുഴൽനാടനെ. സ്ത്രീകളെ അവമാനിക്കുകയാണ് കുഴൽനാടൻ ചെയ്തിട്ടുള്ളത്. ഒരു സ്ത്രീ ആരംഭിച്ചിരിക്കുന്ന ഒരു I T I കമ്പനിയെ അങ്ങേയറ്റം തകർക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയതാണ്. അത് സ്ത്രീത്വത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ്, കേരളത്തിലെ ജനാധിപത്യ വ്യവസ്ഥക്കെതിരായിട്ടുള്ള ആക്രമണമാണ്, നീതിക്കെതിരായിട്ടുള്ള ആക്രമണമാണ്. അതുകൊണ്ട് കള്ളത്തരവും ചട്ടമ്പിത്തരങ്ങളും കൊണ്ട് വ്യാജ വാർത്തകൾ രചിച്ചുകൊണ്ട് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടൊന്നും ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ തകർക്കാനോ ദുർബലപ്പെടുത്താനോ സാധിക്കില്ല. കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാം തകർന്നുകൊണ്ടിരിക്കും. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളും ഇത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇന്ന് ആ വിധി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും കുഴൽനാടനെതിരായിട്ടുള്ള കേസുകൾ കോടതിയിൽ കോടതിയെ സമീപിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വൃത്തികെട്ട വ്യവഹാരിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച് കേരളത്തിൻ്റെ സംശുദ്ധമായ രാഷ്ട്രീയത്തെ അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള വ്യക്തികൾക്കെതിരെ കോടതിയെ സമീപിക്കേണ്ടതുണ്ട്. നീതിയും നമ്മുടെ സത്യവും ഈ രാജ്യത്ത് സംരക്ഷിക്കപ്പെടണം. അതിനതുകൂടിയൊരു ഭാഗമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീമതി ടീച്ചർക്കെതിരെ അടിസ്ഥാനരഹിതമായ പരാതി എനിക്ക് തോന്നുന്നു എത്ര വർഷങ്ങൾക്ക് മുൻപ് വരെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ ദിവസം കോടതിയിൽ ബി ജെ പി നേതാവ് ആ വന്നിരിക്കുന്ന അബദ്ധം ഏറ്റുപറഞ്ഞു. ഇതാണിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ അതിവേഗത്തിൽ മനസ്സിലാക്കണം, തിരിച്ചറിയണമെന്നാണ് എല്ലാവരോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇടതുപക്ഷ രാഷ്ട്രീയം സംശുദ്ധമാണ്, ജനക്ഷേമകരമാണ്. ഇടതുപക്ഷം ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ആ ഇടതുപക്ഷത്തെ കൂടുതൽ കരുത്ത് നൽകണം. ഇപ്പോഴാകട്ടെ വീണ്ടും ഇടതുപക്ഷം അധികാരത്തിലേക്ക് വരും എന്ന് വന്നതോടുകൂടി വലതുപക്ഷ ശക്തികളും പിന്തിരിപ്പ ശക്തികളും എല്ലാം ഇപ്പോൾ ഒന്നിച്ചണിനിരക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കേരള ജനത ഇടതുപക്ഷത്തിൻ്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കും എന്നതുകൂടിയാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.